കുടിവെള്ളം പോലുമില്ലാതെ ദുരിതത്തിലാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് പാവുക്കര വൈദ്യനഗറിലെ 30ഓളം കുടുംബങ്ങൾ. പഴയ മീറ്റർ മാറാത്തതിനെ തുടർന്ന് ഗാർഹിക കണക്ഷനുകൾ വിച്ഛേദിച്ചതാണ് പ്രദേശത്തെ വീടുകളിൽ വെള്ളം കിട്ടാത്തതിന്റെ കാരണം. കിലോമീറ്ററുകൾ താണ്ടിയാണ് പ്രദേശവാസികൾ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത്.
ദൈനംദിന ഉപയോഗത്തിന് പോലും വെള്ളമില്ലാതായതോടെ അര കിലോമീറ്റർ ദൂരെയുള്ള പഞ്ചായത്തുകളിൽ നിന്നാണ് പ്രദേശവാസികൾ വെള്ളം കോരിയെത്തിക്കുന്നത്. പ്രദേശത്തെ എല്ലാ വീടുകളിലും മുൻപ് ജലജീവൻ പദ്ധതിയിൽ ഗാർഹിക കണക്ഷനുകൾ ഉണ്ടായിരുന്നു. വെള്ളപ്പൊക്ക ബാധിത പ്രദേശമായ ഇവിടെ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ മീറ്ററുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതാണ് വെള്ളം കൂടി മുട്ടുവാൻ കാരണമായത്. ചില മീറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും റീഡിംഗ് എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പുതിയ മീറ്റർ വാങ്ങി സ്ഥാപിക്കുന്നതിന് 3000-ഓളം രൂപ വേണ്ടിവരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മീറ്റർ മാറ്റി വെക്കണമെന്ന് പറയുന്നു. മീറ്റർ മാറ്റി വെക്കണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഒരു 3000 രൂപയെങ്കിലും ഇല്ലാതെ നമ്മുടെ മീറ്റർ മാറ്റി വെക്കാൻ പറ്റത്തില്ല. മീറ്റർ മാറ്റി വെച്ചാൽ അടുത്ത വെള്ളം വരുമ്പോഴും ഇതുപോലെ ഇത് നഷ്ടപ്പെട്ടു പോയാൽ വീണ്ടും ഞങ്ങൾക്ക് ഈ 3000 രൂപ മുടക്കി ചെയ്യാൻ ഞങ്ങളുടെ സാമ്പത്തികം ഞങ്ങളെ അനുവദിക്കുന്നില്ല. കൂടാതെ ഞങ്ങൾക്ക് ഈ പിന്നെ വൈദ്യം കോളനിക്ക് ഒരു കിലോമീറ്ററോളം ദൂരം പോകണം. ഒരു പഞ്ചായത്ത് കിണറുണ്ട് വിരിപ്പിൽ ദേവീക്ഷേത്രത്തിന്റെ അടുത്ത്. അവിടുന്ന് ഞങ്ങൾ എല്ലാ ആവശ്യത്തിനും ഞങ്ങളുടെ ബാത്റൂമിൽ പോകാനായാലും മുഖം കഴുകാനായാലും കുടിക്കാനായാലും തുണി കഴുകാനായാലും കുളിക്കാനായാലും എന്താവശ്യത്തിനും ഞങ്ങൾ അവിടെ പോയി വെള്ളം കൊണ്ടുവരണം. അതിന് ഞങ്ങളുടെ ആരോഗ്യസ്ഥിതി ഞങ്ങൾക്ക് അതിന് അനുകൂലമല്ല.
വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് സഹിക്കാൻ കഴിയാതെ ചിലർ പുതിയ മീറ്റർ വാങ്ങി കണക്ഷൻ പുനഃസ്ഥാപിച്ചെങ്കിലും പ്രദേശത്തെ ഭൂരിപക്ഷം ജനങ്ങളും ഇപ്പോഴും ദുരിതത്തിലാണ്. മീറ്ററുകൾ പുതിയത് സ്ഥാപിച്ചാലും വീണ്ടും വെള്ളപ്പൊക്കമെത്തുമ്പോൾ ഇതുതന്നെയാകും അവസ്ഥയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ജലജീവൻ പദ്ധതിയിൽ പ്രദേശത്തെ വീടുകൾ മുഴുവൻ ഉപഭോക്താക്കളായതോടെ ഉണ്ടായിരുന്ന 4 പൊതുടാപ്പുകളും അധികൃതർ മുറിച്ചു മാറ്റി. പൊതുടാപ്പുകൾ ഇല്ലാതായതോടെയാണ് പ്രദേശവാസികൾ കൂടുതൽ ദുരിതത്തിലായത്. അതിനാൽ തന്നെ പൊതുടാപ്പുകൾ പുനഃസ്ഥാപിച്ച് വെള്ളമെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആകെ ആവശ്യം. Amrita news, Alappuzha.